നമസ്കാരം. വിമാനയാത്രക്കിടയിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് വിമാനത്തിലൊപ്പം യാത്ര ചെയ്യുന്ന ചില കുട്ടികളുടെ കുസൃതികളും മറ്റും. ഇവർ വല്ലാതെ ബഹളം വയ്ക്കുകയും സീറ്റുകളിൽ ചവിട്ടുകയും ഒക്കെ ചെയ്യുന്നത് തീരെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് യാത്രക്കാരുണ്ട്. ഇപ്പോൾ ഔദ്യോഗിക പദവികൾ വഹിക്കുന്ന പലരും വിമാനയാത്രയിലിരുന്നായിരിക്കും അവരുടെ ജോലികളും മറ്റും ചെയ്യുന്നതും ഫയലുകൾ നോക്കുന്നതുമൊക്കെ തന്നെ. ഈ തിരക്കിനിടയിൽ കുട്ടികൾ അവർക്ക് അടുത്തെത്തി ബഹളം വയ്ക്കുകയും അവരുടെ സീറ്റുകൾ ചവിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ശ്രദ്ധ അവിടെ നിന്ന് മാറുകയും പലരും ഇക്കാര്യത്തിൽ വല്ലാതെ പ്രകോപിതരാകുകയും ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും പറയാനും കഴിയുകയില്ല. അതല്ലെങ്കിൽ വഴക്ക് പറഞ്ഞാൽ തന്നെ ആ കുട്ടികളുടെ രക്ഷകർത്താക്കളുമായുള്ള വാക്കേറ്റത്തിലേക്കായിരിക്കും അത് ഒരുപക്ഷെ ചെന്ന് എത്തുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ പല വിമാന കമ്പനികളും ചൈൽഡ് ഫ്രീ സോൺ അവരുടെ വിമാനത്തിനുള്ളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ കുട്ടികളുടെ യാതൊരു തരത്തിലുമുള്ള ശല്യമൊന്നുമില്ലാതെ നിങ്ങൾക്ക് വളരെ സ്വസ്ഥമായി യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ലോകത്തെ പ്രധാനപ്പെട്ട പല വിമാന കമ്പനികളും ഇപ്പോൾ ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലേഷ്യയിലെ പ്രമുഖ വിമാന കമ്പനിയായ എയർ ഏഷ്യ എക്സ് ആണ് ഇക്കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവരുടെ എയർബസ് എ മുന്നൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട വിമാനങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇക്കോണമി ക്ലാസ്സിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഈ സോണുകൾ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇവിടെ സീറ്റുകൾ നൽകുകയുള്ളൂ. ഇവർക്ക് വളരെ വിശാലമായി കാലൊക്കെ നീട്ടിയിരുന്ന് സ്വസ്ഥമായി വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കുട്ടികളുടെ ഒരു തരത്തിലുമുള്ള ഉപദ്രവം ഇവിടെ ഉണ്ടാവുകയില്ല. കൂടാതെ ഇവർക്ക് ഭക്ഷണം ലഭിക്കുന്ന കാര്യത്തിലും വിമാനം ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങുന്ന കാര്യത്തിലുമൊക്കെ തന്നെ പ്രഥമ പരിഗണന നൽകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല വിമാന കമ്പനികളും ഇതിനായി കൂടുതൽ പണം ഈടാക്കാറുണ്ട് എങ്കിലും എയർ ഏഷ്യ ഇക്കാര്യത്തിൽ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മലേഷ്യയിലെ കോലാലംപൂരിൽ നിന്ന് ഓസ്ട്രേലിയ, ചൈന, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങളിലാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഉപസ്ഥാപനമായ സ്കൂട്ട് എന്നൊരു വിമാന കമ്പനിയുണ്ട്. അവരും ഇപ്പോൾ ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിമാനത്തിൻ്റെ ഏറ്റവും മുന്നിലായിട്ടാണ് ഈ ചൈൽഡ് ഫ്രീ സോൺ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. എയർ ഏഷ്യയിൽ നിന്നും വ്യത്യസ്തമായി പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇവിടെ സീറ്റുകൾ അനുവദിക്കുകയുള്ളൂ. ഇവർക്കും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണ കാര്യത്തിലാണെങ്കിലും വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ സംവിധാനങ്ങളുണ്ട്. അതുപോലെ മികച്ച സീറ്റുകളാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. ക്രമീകരിക്കാവുന്ന ഹെഡ് റെസ്റ്റുകളുണ്ട്. മാത്രമല്ല കാലുകൾ നീട്ടിവെച്ച് ലാപ്ടോപ്പൊക്കെ നോക്കാനും അത് സംബന്ധിച്ച ജോലികൾ ഏർപ്പെടാനുമൊക്കെയുള്ള സംവിധാനങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. സാധാരണ ടിക്കറ്റ് നിരക്കുകളിൽ നിന്ന് പതിനാറ് പൗണ്ട് ഇതിന് കൂടുതലായി നൽകേണ്ടതുണ്ട്. വിയന്നയിലേക്കും ഏഥൻസിലേക്കുമുള്ള വിമാനങ്ങളിലാണ് ഇപ്പോൾ ഇവർ ഈ ഒരു ചൈൽഡ് ഫ്രീ സോൺ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് ലോകത്തെ എല്ലാ വിമാന കമ്പനികളും വലിയ താമസമില്ലാതെ നടപ്പിലാക്കാൻ തന്നെ സാധ്യതയുള്ള ഒന്നാണ് ഇത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരം ചില സംഭവങ്ങളും നടന്നിരുന്നു. അച്ഛനമ്മമാർക്കൊപ്പം യാത്ര ചെയ്യുന്ന ഒരു കുട്ടി ലാപ്ടോപ്പിൽ സിനിമ കാണുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ഒച്ച കുറയ്ക്കണം എന്നാവശ്യപ്പെട്ട യാത്രക്കാരുമായി കുട്ടിയുടെ മാതാപിതാക്കൾ തർക്കിച്ചതും അത് ഒടുവിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് നിർത്തിച്ചതൊക്കെ തന്നെ വാർത്തകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഒരുപക്ഷെ വിമാന കമ്പനികളെല്ലാം തന്നെ ഇത്തരത്തിൽ ചൈൽഡ് ഫ്രീ സോണുകൾ തയ്യാറാക്കാൻ അവർ നിർബന്ധിതരായേക്കും. അച്ഛനമ്മമാർ ഏതായാലും കുട്ടികളൊത്ത് യാത്ര ചെയ്യുമ്പോൾ സഹയാത്രികരോട് വഴക്കുകൂടാതെ സ്വസ്ഥമായി അവർക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.